Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു ചവ്വരി പായസം ഹെൽത്തി ആയിട്ട് ചെയ്താലോ. നമുക്ക് ചെറുപയറും അരിയൊക്കെ ചേർത്ത് അതിൻ്റെ കൂട്ടത്തിൽ ചവ്വരിയും ചേർത്ത് നല്ല ടേസ്റ്റായിട്ടൊരു പായസം തയ്യാറാക്കാം. നമ്മളിതിനു മുമ്പ് ഒരു ഹെൽത്തി പായസത്തിൻ്റെ കൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒന്ന് കണ്ട് നമുക്ക് ഹെൽത്തി ആയിട്ട് പായസം നമുക്കെങ്ങനെ ചെയ്യാം, കുട്ടികൾക്ക് നല്ല ടേസ്റ്റായിട്ടും ഹെൽത്തി ആയിട്ടും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു പായസമാണ്. ഇതിനകത്ത് നമുക്ക് ഗ്ലൂട്ടൻ അലർജി ഉള്ളവർക്ക് പശുവും പാല് ചേർക്കാതെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നമ്മളിത് ഒരു നാല് സ്പൂൺ ചെറുപയർ വറുത്ത് പൊടിച്ചെടുത്തതാണ്. ഇതിങ്ങനെ നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് പായസം തയ്യാറാക്കാം. ഒരു നാല് സ്പൂൺ ചെറുപയറും അതേപോലെ തന്നെ നമ്മുടെ നാടൻ പച്ചരി വറുത്ത് പൊടിച്ചതും കഴുകി വറുത്ത് പൊടിച്ചതും ഒരു നാല് സ്പൂൺ, ഇത് രണ്ടും നമുക്ക് ചേർത്ത് അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ചൗരിയും ചേർത്താണ് പായസം തയ്യാറാക്കുന്നത്. ഇത് തേങ്ങാപ്പാലിനാണ് ചെയ്യുന്നത്. പഞ്ചസാര ചേർത്ത് നമുക്ക് തയ്യാറാക്കാം. നമ്മുടെ ചെറുപയർ വറുത്ത് പൊടിച്ചതും നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് അത് പായസം തയ്യാറാക്കാം. നാല് സ്പൂൺ ചെറുപയർ പൊടിച്ചതും നാല് സ്പൂൺ നാടൻ പച്ചരി വറുത്ത് പൊടിച്ചതുമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഒരു കപ്പ് നമ്മൾക്ക് ചവ്വരിയും കൂടെ കഴുകി കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മണിക്കൂർ ആയ ചവ്വരിയാണ്. നമുക്കിത് പെട്ടെന്ന് തന്നെ പായസം തയ്യാറാക്കാം. കുട്ടികൾക്കൊക്കെ വളരെ ടേസ്റ്റുമാണ്, ഹെൽത്തിയുമായിട്ടുള്ളതാണ്. നമുക്കതെങ്ങനെ ചെയ്യാൻ നോക്കാം. ആദ്യം നമുക്ക് പാനിൽ കുറച്ച് നെയ്യ് ചേർത്തിട്ട് നമ്മുടെ അണ്ടിപ്പരിപ്പും വെള്ളക്കപ്പലിൻ്റെയും തൊലി ചേർത്ത കപ്പലിൻ്റെയാണ് അതൊന്ന് വറുത്തെടുക്കാം. ഒരു ചുവന്ന കളറാവുന്നവരെ നമുക്ക് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇതൊന്ന് റോസ്റ്റായതിന് ശേഷം നമുക്ക് ഇത് മാറ്റിയിട്ട് നമ്മുടെ ചവ്വരി കുതിർത്ത് വെച്ചിരിക്കുന്നത് നല്ല ഊറ്റി വെള്ളമെല്ലാം മാറ്റിയതിന് ശേഷം അതും കൂടെ ഒന്ന് കുറച്ച് നെയ്യ് ഒഴിച്ച് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് ചൂടാൻ മതിയാവും. അതും പെട്ടെന്നൊന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്കത് കുറച്ച് വെള്ളം ചേർത്ത് വേവിക്കാം. നമ്മൾ തേങ്ങാപ്പാലാണ് ചേർക്കുന്നെങ്കിൽ അവസാനത്തെ പാൽ ചേർത്ത് വേവിച്ചെടുക്കാം. ഒന്ന് ഒരു ഒരു മിനിറ്റ് ഒന്ന് ഇളക്കിയാൽ മതിയാവും. എന്നിട്ട് നമുക്ക് വെള്ളവും ചേർത്ത് ഒരുപാട് കട്ടിയാവാതെ പെട്ടെന്ന് തന്നെ ചൂടുവെള്ളം ചേർക്കാം. തേങ്ങാപ്പാലെങ്കിലും ചൂടാക്കി തന്നെ ചേർക്കണം. കുറച്ച് നെയ്യും ചേർത്ത് നമുക്കത് പെട്ടെന്ന് വെള്ളം ചേർത്ത് വേവിച്ചെടുക്കാം. നമുക്ക് വെള്ളം ചേർത്ത് നല്ല കൈ വിടാതെ ഇളക്കണം, അല്ലെങ്കിൽ അത് കട്ടിയാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ കട്ടിയാകില്ല, നല്ലപോലെ ഇളക്കിയെടുത്താൽ മതിയാകും. അത് പെട്ടെന്ന് വേവുകയും ചെയ്യും. നമ്മളൊരു രണ്ട് മണിക്കൂറും കുതിർത്തെടുത്ത് വെച്ചതാണ് ചവ്വരി. നമുക്കിതിനകത്തോട്ട് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന ചെറുപയറും അരിയും വറുത്ത് പൊടിച്ചെടുത്തതാണ്. അതും ഒരു രണ്ട് ഈ രണ്ട് സ്പൂണാണ്. അതും ചേർത്ത് നമുക്കിനിയും കുറച്ച് വെള്ളം ചേർത്ത് നല്ലപോലെ വേവിച്ചെടുക്കാം. അപ്പോൾ തന്നെ നമുക്ക് കുറച്ച് ചൂടുവെള്ളം അല്ലെങ്കിൽ തേങ്ങാപ്പാൽ അവസാനത്തെ പാൽ ചൂടാക്കിയാലും ചേർക്കാം. എന്നിട്ട് നമുക്കിത് അടച്ച് നമുക്കൊന്ന് പതുക്കെ വേവിച്ചെടുക്കാം.
അരിയും പയറും പൊടിച്ചെടുത്തിരിക്കുന്നത് നമ്മൾ റവയുടെ പരുവത്തിലാണ്. അതുകൊണ്ട് അത് നല്ലൊരു തരി തരിയായിട്ട് കിടക്കും. പായസത്തിന് വളരെ ടേസ്റ്റുമായിരിക്കും. ഇപ്പോൾ രണ്ടും നമുക്ക് നോക്കി നോക്കാം. വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ടാമത്തെ പാലും ചേർക്കാം ചേർക്കാം. അതിനുമുമ്പേ പഞ്ചസാരയും ചേർക്കാം. പഞ്ചസാര നല്ലപോലെ ഒന്ന് പായസത്തിൽ നല്ലപോലെ ചേർന്ന് വരുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കാം. നല്ലപോലെ പഞ്ചസാര പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിനി പാലും ചേർക്കാം. രണ്ടാമത്തെ പാലും ചേർക്കാം. നല്ല ടേസ്റ്റുള്ളൊരു പായസമാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പായസമാണ്. നിങ്ങളിത് ചെയ്ത് നോക്കണം. നമുക്ക് രണ്ടാമത്തെ പാലും ചേർത്ത് പശുവും പാലൊക്കെ കുടിക്കാൻ പറ്റാത്ത കുട്ടികൾക്കൊക്കെ ഈ പായസം നല്ല ടേസ്റ്റായിട്ട് തന്നെ അവർ കുടിക്കും. നമ്മളിത് നിർബന്ധമായിട്ട് അവർക്കിത് ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ്. അത്രയ്ക്ക് ടേസ്റ്റായിട്ടുള്ളൊരു പായസമാണ്. പശുവും പാലൊക്കെ കുടിച്ചുകൊണ്ടിരുന്ന കുട്ടികൾക്ക് പെട്ടെന്ന് അത് നിർത്തുമ്പോൾ അവർക്കത് കുടിക്കാൻ ഭയങ്കര ആഗ്രഹമായിരിക്കും. അതേപോലെ തന്നെയാണ് ഈ പായസം കുടിക്കുമ്പോഴും. നമ്മൾ അധികം മധുരവും ചേർക്കാതെ അവർക്ക് ദാഹം തീരുന്ന പോലെ കുടിക്കാൻ പറ്റും ഈ തേങ്ങാപ്പാൽ ചേർത്ത ഈ പായസം. അങ്ങനെ രണ്ടാമത്തെ പാലും ചേർത്ത് നമ്മുടെ പായസമൊക്കെ റെഡിയായി വരുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടെ വറ്റി കഴിയുമ്പം അവസാനത്തെ പാലും ചേർത്ത് ഏലക്കാപ്പൊടിയും നമ്മുടെ അണ്ടിപ്പരിപ്പും കപ്പലണ്ടിയും വറുത്ത് വെച്ചിരിക്കുന്നതും കൂടെ ചേർക്കാം. ഏലക്കാപ്പൊടിയും ചേർത്ത് നമുക്കിനി പാല് ആദ്യം തിളയ്ക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കപ്പലണ്ടിയും കൂടെ ചേർക്കാം. ഇടയ്ക്കിടയ്ക്ക് അത് കടിക്കുമ്പോൾ അത് ഭയങ്കര ടേസ്റ്റായിരിക്കും. നമുക്കിത് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചും കൊടുക്കാം. അധികം തണുക്കാതെയും കൊടുക്കാം. ഫ്രീസറിൽ വെക്കുന്നുണ്ട് താഴെ വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ച് തണുപ്പിച്ച് കൊടുത്താലും ഭയങ്കര ടേസ്റ്റായിരിക്കും. കുറച്ച് വാനില എസൻസ് ചേർക്കുകയാണെങ്കിൽ അതിലും വേറെ ടേസ്റ്റായിരിക്കും. അങ്ങനെ പായസം നമുക്ക് റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്തെന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.